കാശ്മീർ ജനതയുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ചെനാബ് റെയിൽ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. രാജ്യത്തെ ആദ്യത്തെ കേബിൾ നിർമ്മിത പാലമാണ് ചെനാബ്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി ആറ് മീറ്റർ ഉയരത്തിൽ ഇന്ത്യ തീർത്ത എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ചെനാബ് പാലം. ഈ വിസ്മയത്തിലൂടെയാകും ട്രെയിനുകൾ ഇനി ചീറിപ്പായുക. കാശ്മീരിലെ കത്ര ശ്രീനഗർ വന്ദേ ഭാരതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. ലോകപ്രശസ്തമായ ഈഫിൽ ടവറിനേക്കാൾ മുപ്പത്തി അഞ്ച് മീറ്റർ ഉയരം കൂടുതലാണ് ചെനാബ് റെയിൽ പാലത്തിന്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ, അതായത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലും ബക്കലിനും കാവുരിക്കിനും ഇടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള വയഡക്റ്റ് ഉൾപ്പെടെ പാലത്തിന്റെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. ആകെ നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ നീളമുള്ള മുപ്പത്തി ആറ് തുരങ്കങ്ങളും ഏകദേശം ആയിരം പാലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നൂറ്റി പത്ത് കിലോമീറ്റർ വേഗത്തിൽ തീവണ്ടികൾ ഓടിക്കാവുന്ന പാലത്തിന് നൂറ്റി ഇരുപത് വർഷത്തെ ആയുസാണ് പറഞ്ഞിട്ടുള്ളത്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ചെനാബ് റെയിൽ പാലത്തിലൂടെയുള്ള യാത്ര ഏതു സഞ്ചാരികളെയും ആകർഷിക്കുന്ന ഒന്നു തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികൾ കാശ്മീരിലേക്ക് എത്തുമെന്നും അതിലൂടെ ടൂറിസം മേഖലയിൽ വീണ്ടും ഉണർവുണ്ടാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ Afcons Infrastructure, Ultra Construction and Engineering Company, V S L India എന്നിവ തമ്മിലുള്ള സംയുക്ത സംരംഭമായ മേഴ്സണൽ ചെനാബ് ബ്രിഡ്ജ് പ്രോജക്ട് അണ്ടർടേക്കിംഗ് ആണ് കരാർ ഏറ്റെടുത്തത്. എട്ട് വർഷം കൊണ്ട് നാനൂറിലധികം ജീവനക്കാരുടെ കഠിന പ്രയത്നത്തിന്റെ സാക്ഷാത്കാരമാണ് ചെനാബ് ആർച്ച് റെയിൽ പാലം. കൊടുങ്കാറ്റ് മുതൽ ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള ഏത് പ്രതിസന്ധി ഘട്ടവും നേരിടാനുള്ള കരുത്തും ശക്തിയും ഈ പാലത്തിനുണ്ട്. ഉയർന്ന പർവ്വതനിരകൾ, പ്രതികൂലമായ കാലാവസ്ഥ ഉൾപ്പെടെ വിവിധ പ്രതിസന്ധികൾ തരണം ചെയ്തു തന്നെയാണ് ചെനാബ് പാലം നിർമ്മിച്ചത്. ചെനാബ് റെയിൽ പാലം ടൂറിസം മേഖലയിൽ വീണ്ടും ഉണർവ് സൃഷ്ടിക്കുമെന്നത് തന്നെയാണ് പ്രതീക്ഷയും. ഒപ്പം കാശ്മീർ ജനതയുടെ വിശ്വാസം നേടിയെടുക്കാൻ ആകുമെന്നും കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടലും. ചെനാബ് റെയിൽ പാലം ടൂറിസം മേഖലയിൽ വീണ്ടും ഉണർവ് സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒപ്പം കാശ്മീർ ജനതയുടെ വിശ്വാസം നേടിയെടുക്കാൻ ആകുമെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടലും. അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ ആക്രമണങ്ങൾക്ക് വികസനത്തിലൂടെ ഇന്ത്യ നൽകുന്ന മറുപടി കൂടിയാണ് ചെനാബ് റെയിൽ പാലം എന്നതിൽ ഒരു സംശയവുമില്ല.